കൃഷിക്ക് ആവശ്യമുള്ള വർക്കിംഗ് ക്യാപിറ്റൽ ലോണുകൾ ഗവൺമെന്റിന്റെ സബ്സിഡിയോട് കൂടി നമുക്ക് നാല് ശതമാനം പലിശക്ക് ലഭ്യമാക്കാൻ കഴിയും. അത് സ്വർണം പണയം വെച്ചിട്ട് ചെയ്യുന്നുണ്ട്, അതല്ലാതെ ഭൂമി പണയം വെച്ച് ചെയ്യുന്നുണ്ട്. വളരെ ചെറിയ ലോണുകളാണെങ്കിൽ ഈടൊന്നുമില്ലാതെ ചെയ്യുന്ന വായ്പകളുമുണ്ട്. ഈ സ്കീമുകളെല്ലാം നമ്മുടെ ബാങ്കിൽ, ഫെഡറൽ ബാങ്ക് മാത്രമല്ല എല്ലാ ബാങ്കുകളിൽ നിന്നും നിങ്ങൾക്ക് ഈ അസിസ്റ്റൻസ് ലഭിക്കും. അങ്ങനെ ആവശ്യമുള്ളവർ എടുക്കാത്തവരുണ്ടെങ്കിൽ ബാങ്കുകളായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. ഇതല്ലാതെ പിന്നെ ഒരെണ്ണം പറയാനുള്ളത്, ഈ കൃഷിയിൽ നിന്നുള്ള വരുമാനം സാധാരണഗതിയിൽ നമ്മളെവിടെയും ഡോക്യുമെന്റ് ചെയ്യാ ചെയ്യാവുന്ന സാഹചര്യം കുറവാണ്. ഉദാഹരണം പറയുകയാണെങ്കിൽ നമ്മളിപ്പോൾ കൃഷിയിൽ നിന്ന് നമുക്ക് ഉള്ള വരുമാനം നമ്മൾ ഇൻകം ടാക്സ് റിട്ടേണിൽ സാധാരണഗതിയിൽ ആരും കാണിക്കാറില്ല, വേറെ ബാങ്കുകൾ വഴി ബാങ്ക് അക്കൗണ്ടുകൾ വഴി റൂട്ട് ചെയ്യാറില്ല. അപ്പൊ ഇങ്ങനെയുള്ള കേസുകളിൽ ഒരു കൃഷിക്കാരന് ഒരു ആവശ്യം വരുമ്പോൾ ഒരു കാർ വാങ്ങിക്കണം, അല്ലെങ്കിൽ ഒരു ബൈക്ക് വാങ്ങിക്കണം, അല്ലെങ്കിൽ ഒരു മെഷീൻ വാങ്ങിക്കണം, അങ്ങനെയൊക്കെ ഒരു ആവശ്യം വരുമ്പോൾ ബാങ്കുകളെ സമീപിക്കുമ്പോൾ അവർ പറയാ എന്താ, ഒന്നുകിൽ നിങ്ങൾക്ക് സാലറി വേണം, അല്ലെങ്കിൽ ഇൻകം ടാക്സ് റിട്ടേൺ ഫയൽ ചെയ്തതിന്റെ പേപ്പർ വേണം, ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറയാറുണ്ട്. പക്ഷേ ഈ ഒരു കൃഷിക്കാരന്റെ കേസിൽ ഈ രണ്ട് സാധനങ്ങളും ഉണ്ടാവാനും വഴി കുറവാണ്. അപ്പോ അങ്ങനെയുള്ള കേസുകളിൽ നമ്മളുടെ ബാങ്ക് ഫെഡറൽ ബാങ്കിൽ ഒരു പ്രത്യേക കൃഷിക്കാർക്ക് വേണ്ടി മാത്രമുള്ള ഒരു പ്രത്യേക സ്കീമുണ്ട്. അവർക്ക് ഒരു വണ്ടി ആവട്ടെ, ഒരു ബൈക്ക് ആവട്ടെ, കാറാവട്ടെ, അല്ലെങ്കിൽ കൃഷിക്ക് ആവശ്യമുള്ളൊരു വണ്ടി ആവട്ടെ, ലോറിയോ ചെറിയ പിക്കപ്പ് വാനോ അങ്ങനെ പോലുള്ള വണ്ടി ആവട്ടെ, ഇതൊക്കെ വാങ്ങിക്കാനാണെങ്കിൽ ഫെഡറൽ അഗ്രി മൊബൈൽ എന്ന് പറഞ്ഞ സ്കീമുണ്ട്. ഇതിനകത്ത് അവരുടെ സ്ഥലത്തിന്റെ ഏരിയയും അവർ ചെയ്യുന്ന കൃഷിയുടെ സ്വഭാവവും നോക്കിയിട്ട് അതിൽ നിന്നുള്ള ഒരു വരുമാനം ബാങ്ക് കാൽക്കുലേറ്റ് ചെയ്തിട്ട് ആ വരുമാനത്തിനനുസൃതമായിട്ട് അവർക്ക് അവരുടെ തിരിച്ചടവിനുള്ള കപ്പാസിറ്റി കാൽക്കുലേറ്റ് ചെയ്തിട്ട് ലോൺ കൊടുക്കുന്നുണ്ട്. ഇത് മറ്റുള്ള ബാങ്കുകളിലൊന്നും കാണാത്ത ഒരു സ്കീമായതുകൊണ്ട് ഞാൻ പ്രത്യേകം എടുത്ത് പറഞ്ഞതാണ്. ഒരു ഒരു കർഷകന്റെ യഥാർത്ഥ ഒരു വാഹനം വാങ്ങിക്കാനുള്ള ആവശ്യത്തിന് വേണ്ടിയിട്ട് സാധാരണ കാർ ലോൺ പോലെ അല്ലാതെ എന്താ പറയാ, ഈ ഇൻകം ടാക്സ് റിട്ടേണോ അല്ലെങ്കിൽ സാലറി സർട്ടിഫിക്കറ്റോ ഇല്ലാതെ തന്നെ ഒരു കർഷകന് ഈ ആവശ്യത്തിന് വേണ്ടിയിട്ട് നമ്മൾ വായ്പ ലഭ്യമാക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെയുള്ള കേസുകളിലൊക്കെ കർഷകർക്ക് നമ്മുടെ ബാങ്കിനെ സമീപിക്കാവുന്നതാണ്, ഫെഡറൽ ബാങ്കിനെ സമീപിക്കാവുന്നതാണ്. വണ്ടി വാങ്ങിക്കാനും ബൈക്ക് വാങ്ങിക്കാനോ അല്ലെങ്കിൽ പിക്കപ്പ് വാങ്ങിക്കാനോ കാർ വാങ്ങിക്കാനോ ഏത് വാഹനം വാങ്ങിക്കാനോ ട്രാക്ടർ വാങ്ങിക്കാനോ ഒക്കെ നമുക്ക് ഈ വായ്പാ സ്കീം ഉപകാരപ്പെടുത്താവുന്നതാണ്. പിന്നെ ഇപ്പോൾ ഗവൺമെന്റ് ഗവൺമെന്റ് വളരെയധികം പോപ്പുലറൈസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സ്കീമുണ്ട്, അഗ്രികൾച്ചർ ഇൻഫ്രാസ്ട്രക്ചർ ഫണ്ട് എന്നാണ് അതിന്റെ മുഴുവൻ പേര്. എ ഐ എഫ് എന്ന് ചുരുക്കി പറയും. കാർഷിക മേഖലയിലെ അടിസ്ഥാന വികസനത്തിന് വേണ്ടിയിട്ടാണ് ഈ ഫണ്ട് ഉപയോഗിക്കുന്നത്. ഗവൺമെന്റ് സബ്സിഡി കഴിച്ചിട്ട് നമുക്ക് വെറും ആറ് ശതമാനത്തിന് ഈ വായ്പ ലഭിക്കും. ഇത് നമ്മൾ ആദ്യം പറഞ്ഞ പോലെ കെ സി സി വായ്പ പോലെ വർക്കിംഗ് ക്യാപിറ്റൽ ഫണ്ടല്ല. അതായത് വളം വാങ്ങിക്കാൻ അല്ലെങ്കിൽ ചെലവ് അങ്ങനെ കഴിച്ചു കൂട്ടാനുള്ള ലോണല്ല. ഒരു അടിസ്ഥാന സൗകര്യ വികസനം നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അടിസ്ഥാന സൗകര്യ വികസനം എന്ന് ഉദ്ദേശിക്കുന്നത് ഒരു ചെറിയ ഗോഡൗൺ പോലെ പണിയാണ്, അല്ലെങ്കിൽ നമ്മൾ വിളവെടുത്തതിന് ശേഷമുള്ള പ്രൈമറി പ്രോസസ്സിങ്, ആദ്യഘട്ട പ്രോസസ്സിങ് ഉണ്ടാവല്ലോ, ക്ലീൻ ക്ലീൻ ചെയ്യുക, ഗ്രേഡ് ചെയ്യുക, സോർട്ട് ചെയ്യുക, അല്ലെങ്കിൽ വിളവെടുത്ത സാധനം സൂക്ഷിച്ചു വെക്കാനുള്ള ചെറിയ ഷെഡ് പോലെ പണിയുക, ഇങ്ങനെയുള്ള ആവശ്യങ്ങൾക്ക് ആറ് ശതമാനം വായ്പയിൽ സബ്സിഡി കഴിച്ചിട്ടാണ് പറയുന്നത്. സബ്സിഡിയും കൂടെ കൂട്ടിയിട്ട് ആറ് ശതമാനം പലിശ നിരക്കിൽ നമ്മൾക്ക് അഗ്രികൾച്ചർ ഇൻഫ്രാസ്ട്രക്ചർ ഫണ്ട് എന്ന് പറയുന്ന സ്കീമിൽ നമുക്ക് വായ്പ ലഭിക്കുന്നതാണ്. പിന്നീടുള്ള ഒരു സ്കീം നമ്മുടെ ബാങ്ക് പ്രധാനമായിട്ട് കൊടുക്കുന്നു പറയുന്നത് scheme for purchase of agriculture land. അതായത് കൃഷിസ്ഥലം വാങ്ങിക്കുന്നതിനായിട്ട് നമ്മൾ വായ്പ കൊടുക്കുന്നുണ്ട്. സാധാരണ മറ്റു ബാങ്കുകളിലൊന്നും അങ്ങനെ ഒരു വായ്പ കണ്ടിട്ടില്ല. കണ്ടിട്ടുണ്ടെങ്കിൽ തന്നെ അത് മറ്റുള്ള ഇൻകം ഉള്ളവർക്ക് മാത്രമേ ഉള്ളൂ. വേറെ ഏതെങ്കിലും രീതിയിൽ വരുമാനമുള്ള ആൾക്കാർക്ക് മാത്രമേ അങ്ങനെ സ്ഥലം വാങ്ങിക്കാനുള്ള വായ്പ കൊടുക്കുള്ളൂ. വേറെ സാലറി, നേരത്തെ പറഞ്ഞ പോലെ income tax return, I T file ചെയ്തോ അല്ലെങ്കിൽ സാലറി ഒക്കെ ഉള്ളവർക്ക് മാത്രമേ വേറെ സ്ഥലം വാങ്ങിക്കാനുള്ള വായ്പ കൊടുക്കുള്ളൂ. ഇത് നമ്മൾ ഉദ്ദേശിക്കുന്നത് കർഷകർക്ക് ഒരു സ്ഥലം വാങ്ങി ആ സ്ഥലത്ത് കൃഷി ചെയ്ത് വരുമാനം ഉണ്ടാക്കി തിരിച്ചടക്കാൻ പറ്റുന്ന തുകയാണെങ്കിൽ ആ തുക നമ്മൾ സ്ഥലം വാങ്ങിക്കാൻ വേണ്ടിയിട്ട് വായ്പ കൊടുക്കുന്നതാണ്. ആ വാങ്ങിക്കാൻ ഉദ്ദേശിക്കുന്ന സ്ഥലം മാത്രമേ അതിന് ഈടായിട്ട് തരേണ്ട ആവശ്യമുള്ളൂ. വേറെ പ്രത്യേകം വേറൊരു ഈട് നമ്മൾ സാധാരണഗതിയിൽ ചോദിക്കാറില്ല. അതായത് ഇപ്പോൾ ഒരു ഉദാഹരണം പറയാം, ഒരു ഒരേക്കർ പാടമുണ്ട്. ആ പാടം ഒരു കർഷകന് വാങ്ങിക്കണം. അങ്ങനെയാണെങ്കിൽ ആ കർഷകന് നമ്മുടെ ബാങ്കിനെ വേണമെങ്കിൽ സമീപിക്കാം. ആ പാടത്ത് കൃഷി ചെയ്ത് കിട്ടുന്ന വരുമാനത്തിൻ്റെ ഒരു ഭാഗം കൊണ്ട് ഈ ലോൺ അടഞ്ഞു പോകും എന്നാണ് ആണെങ്കിൽ ആ തുക നമ്മൾ ഫിനാൻസ് ചെയ്യാൻ നമുക്ക് ചെയ്യാൻ പറ്റും. അങ്ങനെ ഒരു സ്കീം ഫെഡറൽ ബാങ്കിലുണ്ട്. അത് മറ്റു ബാങ്കുകളിലൊന്നും അധികം കാണാത്തൊരു സ്കീമായതുകൊണ്ട് എടുത്തു പറഞ്ഞതാണ്. പിന്നെ ഇത് കൂടാതെ എല്ലാ രീതിയിലുള്ള നിങ്ങളുടെ ഏത് രീതിയിലുള്ള അഗ്രികൾച്ചർ കാർഷിക ആവശ്യങ്ങൾക്കുള്ള വായ്പ സാധാരണ എല്ലാ ബാങ്കുകളിലുള്ള എല്ലാ സ്കീമുകളും ഗവൺമെൻറ് സ്കീമുകളും എല്ലാം ഫെഡറൽ ബാങ്കിൽ ലഭ്യമാണ്. നിങ്ങൾക്ക് എന്താവശ്യമുണ്ടെങ്കിലും എപ്പോൾ വേണമെങ്കിലും ബാങ്കിനെ സമീപിക്കാവുന്നതാണ്. ഞങ്ങളിപ്പോൾ വരുന്നത് മൂന്ന് പീടിക ബ്രാഞ്ചിൽ നിന്നാണ്. മൂന്ന് പീടിക ജംഗ്ഷനിൽ തന്നെയാണ് ബ്രാഞ്ച്. അപ്പോൾ എന്താവശ്യമുണ്ടെങ്കിലും നിങ്ങൾക്ക് ബാങ്കിനെ സമീപിക്കാവുന്നതാണ്. എൻ്റെ നമ്പർ ഞാൻ ജസ്റ്റ് ഒന്ന് പറയാം, ആവശ്യമുള്ളവരൊന്ന് നോട്ട് ചെയ്യാൻ, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളി വിളിച്ചിട്ട് ചോദിക്കാവുന്നതാണ്.
Nine five six seven six nine one five one two. ഒരു പ്രാവശ്യം കൂടെ പറയാം, nine five six seven six nine one five one two. എൻ്റെ പേര് സന്ദീപ് എന്നാണ്. എന്താവശ്യമുണ്ടെങ്കിലും കൃഷി സംബന്ധ കൃഷി വായ്പ സംബന്ധമായിട്ട് എന്താവശ്യമുണ്ടെങ്കിലും വിളിക്കാവുന്നതാണ്. എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിലുള്ള സഹായങ്ങൾ ചെയ്ത് തരും. Thank you. നമ്മളുടെ സ്കീമിൽ പറഞ്ഞ ഇരുപത് കിലോമീറ്ററിനുള്ളിലുള്ള ചുറ്റളവിനുള്ളിലുള്ള സ്ഥലമാണെങ്കിൽ ചെയ്യാം. ഇരുപത് കിലോമീറ്റർ ചുറ്റളവിനുള്ളിൽ താമസിക്കുന്ന ആളോ കൃഷി ചെയ്യുന്ന ആളോ ആയിരിക്കണം, അത്രേ പറയുന്നുള്ളൂ. ഇപ്പൊ സ്ഥലം ദൂരെയാണെങ്കിലും ഇവിടെ താമസിക്കുന്ന ആൾക്ക് ഇവിടെ നിന്ന് വായ്പ എടുക്കാവുന്നതാണ്.